ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്തിന് സമീപത്തായി ഹരിതകർമ്മസേന ശേഖരിച്ച് വേർതിരിക്കാൻ കൂട്ടിയിട്ട മാലിന്യമാണ് കത്തിയത്. ഇരിട്ടിയിൽ നിന്നുള്ള ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ചേർന്നാണ് തീയണച്ചത്. വ്യാഴാഴ്ച വൈകിട്ടോടെയാണ് ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് സമീപത്തായി നഗരസഭയുടെ മാലിന്യങ്ങൾ വേർതിരിക്കുന്ന ഗ്രൗണ്ടിൽ തീപിടുത്തമുണ്ടാകുന്നത്. നഗരസഭയിലെ വീടുകളിൽ നിന്നും കച്ചവട സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിച്ച് എത്തിച്ച മാലിന്യങ്ങൾ ജൈവ അജൈവ മാലിന്യങ്ങളായി വേർതിരിക്കുന്നതിനായി കൂട്ടിയിട്ടതിനാണ് തീപിടുത്തമുണ്ടായത്. നാട്ടുകാർ വിവരം നൽകിയതിനെ തുടർന്ന് ഇരിട്ടി പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി. നാട്ടുകാരുടെ സഹായത്തോടെ ഏറെ നേരത്തെ പരിശ്രമത്തിലൂടെയാണ് തീ അണയ്ക്കാൻ സാധിച്ചത്. ഇരിട്ടി അഗ്നിരക്ഷാ നിലയം assistant station officer Baiju C P, grade assistant station officer Benny Devasya, fire and rescue ഓഫീസർമാരായ മത്തായി E J, Anu N J, Shalom Sathyan, Aneesh Mathew, Roshith K, Justin James, Shanif A C, Sooraj C V, ഹോംഗാർഡുമാരായ രമേശൻ V, Radhakrishnan M C, Benny K Xavier, Aneesh K എന്നിവരുടെ നേതൃത്വത്തിലാണ് തീയണച്ചത്. സിവിൽ ഡിഫൻസും ഇരിട്ടി പോലീസും നാട്ടുകാരും അഗ്നിരക്ഷാ സേനയുടെ പ്രവർത്തനങ്ങൾക്ക് താങ്ങായി ഒപ്പമുണ്ടായിരുന്നു. കനത്ത ചൂട് തുടരുന്ന സാഹചര്യത്തിൽ തീപിടുത്തങ്ങൾ ദിനംപ്രതി ഇരിട്ടി മേഖലയിൽ തുടരുകയാണ്. തീപിടിക്കുന്ന സമയത്ത് തന്നെ അത് അണയ്ക്കാനായാൽ നഷ്ടങ്ങൾ കുറയ്ക്കാനാകുമെന്നും വലിയ അപകടങ്ങൾ ഒഴിവാക്കാൻ സാധിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.